എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെ മുതൽ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. ഇന്ന് റേഷൻ കടകൾ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം കിട്ടും എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് അത് വീണ്ടും പറയുന്നില്ല. എന്തായാലും മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. എല്ലാം നേരത്തെ പോയിട്ട് കൈപ്പറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ Scholarship ലഭിക്കുന്ന മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ തീയതി ഒൻപതാം തീയതി വരെയായിരുന്നു പറഞ്ഞിരുന്നത്. അത് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി വരെ അപേക്ഷിക്കാം എന്ന് മന്ത്രി അബ്ദുറഹ്മാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള മാനദണ്ഡം മുൻ വർഷത്തെ പരീക്ഷയിൽ നാൽപ്പത് ശതമാനം മാർക്കുണ്ടായിരിക്കണം, ഒരു ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം വാർഷിക വരുമാനം, സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരും സംസ്ഥാനത്തെ സ്ഥിര താമസക്കാരായിരിക്കണം എന്നുള്ളതാണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിനും വിശദ വിവരങ്ങൾക്കും W W W dot Margadeepam dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന നവംബർ മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോഴും തുടരുകയാണ്. മാർച്ച് ആറിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കും എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനനുസരിച്ച് കൈകളിൽ പെൻഷൻ ഇതിനുള്ളിൽ പൂർത്തീകരിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം കേന്ദ്രവിഹിതം ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിവ്. ആർക്കെങ്കിലും ആ ഒരു തുക ലഭിച്ചാൽ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കഴിഞ്ഞ മാസം ഒരു ഗഡു കിട്ടിയെങ്കിലും പതിനാറ് മാസത്തെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. കെട്ടിട നിർമ്മാണ സെസ് വൻതോതിൽ പിരിക്കുമ്പോഴും ഈ പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ മാത്രമല്ല, തൊഴിലുറപ്പ് വേതനം മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അംഗനവാടി ജീവനക്കാരുടെ പെൻഷൻ ഒരു മാസം ഒരു വർഷത്തോളമായിട്ട് വിരമിച്ച അംഗനവാടി ജീവനക്കാരുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കാതെ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ സർക്കാരിന് ഒരു മനസ്സുണ്ടാകണം എന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് സാർവത്രിക പെൻഷൻ പദ്ധതി വരികയാണ്. യൂണിവേഴ്സൽ പെൻഷൻ പദ്ധതി എന്ന് പറഞ്ഞാൽ രാജ്യത്തെ എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പെൻഷൻ പദ്ധതികളുണ്ട്. കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കിസാൻ മൻധൻ യോജന, പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന, അതുപോലെ തന്നെ ശ്രം യോഗി മൻധൻ യോജന, ദേശീയ പെൻഷൻ പദ്ധതി, ഇങ്ങനെ വിവിധ പെൻഷൻ പദ്ധതികളുണ്ട്. എന്നാൽ പുതിയ പെൻഷൻ പദ്ധതി വരുമ്പോൾ ഇവയെല്ലാം ഇതിലേക്ക് സംയോജിപ്പിക്കും എന്നാണ് അറിയുന്നത്.
അസംഘടിത തൊഴിലാളികൾക്കും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലെ ശമ്പളക്കാർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. ഇ പി എഫ് ഒയിൽ ഉൾപ്പെടാത്ത ആളുകളെയാണ് ഇതിന് പരിഗണിക്കുക. ഈ പദ്ധതി ആവിഷ്കരിക്കുന്നതിനും Employees Provident Fund Organisation E P F ഒയെ തന്നെയാണ് ഇതിന്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര തൊഴിൽ വകുപ്പ് ഏൽപ്പിച്ചിട്ടുള്ളത്. ശമ്പളക്കാർക്കും തൊഴിൽ ചെയ്യുന്നവർക്കും ചേരാൻ കഴിയുന്ന ഈ ഒരു പദ്ധതിയിൽ ഇ പി എഫ് ഒയെ പോലെ സർക്കാർ ഇതിലേക്ക് ഫണ്ട് നൽകില്ല. ഇ പി എഫ് ഒയെ പോലെ സർക്കാർ വിഹിതം ഇതിലേക്ക് നൽകില്ല. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഈ പദ്ധതിയിലേക്ക് ചേരാൻ കഴിയുന്ന രൂപത്തിൽ തന്നെയായിരിക്കും പദ്ധതി ആവിഷ്കരിക്കുക. ഇതിൽ നിന്നും ആളുകൾക്ക് മാറി നിൽക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകളുണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിൽ എല്ലാ ജനങ്ങൾക്കും അവിടെ നടക്കുന്ന പെൻഷൻ പദ്ധതിയിൽ ചേരണം. അറുപത് വയസ്സ് കഴിയുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് പെൻഷൻ ലഭിക്കും. ആ ഒരു രീതിയിലേക്കും ഇത് ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. അസംഘടിത തൊഴിലാളികൾക്കായി ശ്രം യോഗി മൻധൻ യോജന, വ്യാപാരികൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും വേണ്ടിയിട്ട് നാഷണൽ പെൻഷൻ സ്കീം, ഇവയെല്ലാം നിലവിലുണ്ട്. ഇവയെല്ലാം ഇതിലേക്ക് സംയോജിപ്പിച്ചാണ് ഇത് നടപ്പിലാക്കുക. പതിനെട്ട് വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് അംശാദായം ചെറിയ തുക അടച്ചാൽ മതിയാകും. പക്ഷെ അത് പക്ഷേ മുതിർന്ന ആളുകൾ ചേരുമ്പോൾ അംശാദായം കൂടുതൽ തുക അടയ്ക്കേണ്ടി വരും. ഇതിപ്പോ നിലവിലുള്ള പെൻഷൻ പദ്ധതികളായാലും അങ്ങനെ തന്നെയാണ്. നാൽപ്പത് രൂപ അടക്കേണ്ടതുണ്ട്, നൂറ് രൂപ അടക്കേണ്ടതുണ്ട്, ഇരുന്നൂറ് രൂപ അടക്കേണ്ടതുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഇതും നടപ്പിലാക്കുക. ചെറിയ പ്രായത്തിൽ ഇതിൽ കൂടുന്ന ആളുകൾക്ക് വലിയ തുക തന്നെ അറുപത് വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കും. അതേസമയം മിനിമം ഒരു പെൻഷൻ ഇതിൽ ഉറപ്പുവരുത്തും. ഏറ്റവും ചുരുങ്ങിയത് മൂവായിരം രൂപയെങ്കിലും പെൻഷൻ ഉറപ്പാക്കും. കൂടുതൽ പേർക്കും അയ്യായിരം രൂപക്ക് മുകളിൽ പെൻഷൻ ഉറപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം എന്നുള്ളതാണ് വിവരങ്ങൾ. അപ്പം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് തന്നെയാണ് എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാജ്യത്തെ എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനങ്ങളിലെ പെൻഷൻ പദ്ധതി കൂടി ഇതിലേക്ക് ലയിപ്പിക്കാനുള്ള ശ്രമവും കേന്ദ്രം നടത്തിയേക്കും എന്ന് ദേശാഭിമാനി ഇന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം കഴിഞ്ഞ ആഴ്ച നടന്നിരുന്നു. അതിനുശേഷം ഇനി നമുക്ക് ലഭിക്കേണ്ടത് ഇരുപതാമത്തെ ഗഡുവാണ്. അതിലേക്ക് ഒരുപാട് ദൂരം ഇനി കാത്തിരിക്കണം. നാല് മാസത്തിന് ശേഷമാണ് ആ ഒരു തുക ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ തുക വിതരണം പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഇനി അടുത്ത സാമ്പത്തിക വർഷത്തെ തുകയാണ് ലഭിക്കേണ്ടത്. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ്. ഇത് ജൂൺ മാസത്തിലായിരിക്കും വിതരണം ഉണ്ടാവാനുള്ള സാധ്യത. അത് ആ ഒരു സമയത്ത് അറിയിക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യണമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പല ആളുകളുടെയും സംശയമാണ്. ചെയ്യാനുള്ള ഒരു കാരണം, ഈ ഒരു തുക ലഭിച്ചിട്ടുള്ള ആളുകൾ, അതായത് ഇപ്പോൾ വിതരണം ചെയ്ത പത്തൊൻപതാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ള ആളുകൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇനി അടുത്ത ഗഡുവിന് മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറയുകയാണ് എങ്കിൽ, കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പോൾ ആ വീഡിയോ അതൊക്കെ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
അതേസമയം സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക കാർഡ് എടുക്കണമോ എന്നുള്ള സംശയം പല ആളുകൾക്കുമുണ്ട്. അതിന്റെ ആവശ്യമില്ല. PM Kisan സമ്മാൻ നിധി തുക തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരം ഒരു രജിസ്ട്രേഷന്റെയോ കാർഡ് എടുക്കലിന്റെയോ ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
സി പി എം സംസ്ഥാന സമ്മേളനം ബുധനാഴ്ച തുടങ്ങാനിരിക്കെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾക്ക് അനുവദിച്ച പ്രായപരിധി ഇളവ് തുടരുമെന്ന് സൂചന. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ആര് നയിക്കുമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. പാർട്ടി ചുമതലയിലെ പ്രായപരിധി നിബന്ധന കർശനമായി നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇളവ് നൽകുമോ എന്ന വാർത്താ പ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ തന്നെ ഇളവുണ്ടല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സി പി എമ്മിന് മൂന്നാമതും അധികാരം ലഭിക്കുകയാണ് എങ്കിൽ Pinarayi Vijayan തന്നെ മുഖ്യമന്ത്രിയാകും എന്നാണ് സൂചന. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി പത്ത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് അറുപത്തിനാലായിരത്തി എൺപത് രൂപയിലുമെത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും. ബൈ.